ദേശീയ ജലപാത വികസനവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ കൃത്രിമ ജലപാത നിർമ്മിക്കാനുള്ള നീക്കങ്ങൾക്ക് സർക്കാർ തുടക്കം കുറിച്ചിരിക്കുകയാണ്. സാർ, ഇത് വലിയ ഉത്കണ്ഠയാണ് കണ്ണൂരിൽ ഒരു വലിയ വിഭാഗം ജനങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. ജനവാസ കേന്ദ്രങ്ങളിലൂടെയാണ് ഇതിൻ്റെ പ്രപ്പോസൽ കടന്നു പോകുന്നത്. ഒരു കൃത്രിമ ജലപാത ഉണ്ടാക്കി ജനവാസ കേന്ദ്രങ്ങളിലൂടെ ഇത് കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ഒരുപാട് പേരുടെ സ്ഥലവും അവരുടെ കച്ചവടവും അവരുടെ ബിസിനസ്സും എല്ലാം ഉപജീവന മാർഗവുമെല്ലാം നഷ്ടപ്പെടുന്ന ഗുരുതരമായൊരവസ്ഥ. സർ, അതിനേക്കാൾ ഗൗരവമായി ഈ ദേശീയ ജലപാതയുമായി ഈ കനാലിനെ ബന്ധിപ്പിക്കുമ്പോൾ, കൃത്രിമ ജലപാതയെ ബന്ധിപ്പിക്കുമ്പോൾ ഓരുവെള്ളം കയറി, ഉപ്പുവെള്ളം കയറി കുടിവെള്ളത്തെ സ്രോതസ്സിനെ പോലും ഗൗരവതരമായി ബാധിക്കുന്നതിനുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോൾ ഈ കൃത്രിമ ജലപാത പദ്ധതിയെക്കുറിച്ചുള്ള ഒരു വിശദമായ പാരിസ്ഥിതിക പഠനം നടത്താൻ സർക്കാർ തയ്യാറാവുമോ?
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച തരത്തിലുള്ള ഒരു ആശങ്കയും ഈ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതായിട്ടില്ല. കാരണം നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു പദ്ധതിയായിട്ടാണ് ഈ അറുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ സംഭവിക്കുക. ഇത് ഇപ്പം തന്നെ നല്ലൊരു ഭാഗം കനാലുകളാണ്. ഇനി അത്യാവശ്യം വേണ്ടത് കോഴിക്കോടിൻ്റെ ചെറിയൊരു ഭാഗം, കണ്ണൂരിലും അതേപോലൊരു ഭാഗം, കാസർഗോഡ് ചെറിയൊരു ഭാഗം. ഇത്രയാണ് നമുക്ക് പൂർത്തിയാക്കാനുള്ളത്. ഇത് പൂർണ്ണമായി യോജിപ്പിച്ചാൽ കേരളം അത്ഭുതകരമായ ഒരു ഭൂപടത്തിലേക്കാണ്, ലോക പടത്തിലേക്കാണ് എത്തിച്ചേരുക. കാരണം അറുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു കനാൽ ലോക സഞ്ചാരികൾക്കാകെ, ഇപ്പം തന്നെ നമ്മുടെ നാട് ഗോഡ്സ് ഓൺ കൺട്രി എന്ന നിലക്ക് എല്ലാവരുടെയും വല്ലാത്ത ആകർഷണ കേന്ദ്രമാണല്ലോ. അത്തരമൊരു നാട്ടിൽ വന്നാൽ ഈ അറുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ ഒന്നിച്ച് ബോട്ടിലൊക്കെ സഞ്ചരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ ത്വര ആളുകളിലുണ്ടാക്കും. ഇതിൻ്റെ പാർശ്വങ്ങളിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളിലൂടെ ഉണ്ടാകാൻ പോകുന്നത് ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളായിരിക്കും. അതത് പ്രദേശത്തുള്ള അവിടുത്തെ നാട്ടുകാരുടെ വകയായിട്ടുള്ള ഒരുപാട് പരിപാടികൾ നടക്കും. അത് കലാപരിപാടിയാകാം, ഭക്ഷണം കൊടുക്കലാകാം, മറ്റു കൂടിച്ചേരുന്നുള്ള സൗകര്യങ്ങളാകാം. ഇതെല്ലാം ടൂറിസ്റ്റുകൾക്ക് പുതിയ അനുഭവമാണ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ നാടിൻ്റെ മുന്നോട്ട് പോക്കിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണിത്. ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായി സ്ഥലമൊക്കെ എടുക്കുമ്പോൾ നാട്ടുകാർക്ക് ഉണ്ടാകുന്നുള്ളത് ശരിയാണ്. അത് നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാനാണ് നോക്കേണ്ടത്. ആരെയും ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നില്ല. മതിയായ തൃപ്തികരമായ പാക്കേജ് ഇതിൻ്റെ ഭാഗമായി നടപ്പാക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്.